നിങ്ങൾക്ക് അറിയണ്ടായിരുന്നു അമീൻ ആക്ച്വലി അമീൻ ഒരു ആർട്ടിസ്റ്റാണ് ആകർ ഹിസ് എൻ ആക്ടർ സൂര്യ ടി സീരിയൽസ് ചെയ്തിരുന്നു അസീറോ പിന്നെ ഞങ്ങളുടെ സ്റ്റാർ മാജിക്കില് ഉണ്ടായിരുന്നു ലാസ്റ്റാണ് ജോയിൻ ചെയ്തത് പിന്നെ ബിഹാൻ ബുഡ്സിൽ ഷോ ചെയ്യുന്നുണ്ടായിരുന്നു സൂര്യ സൂര്യ ടി സൂര്യ കോമഡിയില് ഷോ ചെയ്യുന്നുണ്ടായിരുന്നു എന്റെ സ്ഥലം നാട് എടപ്പാളാണ് പ്രൊഫഷൻ എഞ്ചിനീയർ എം ബി ഗ്രാജുവേറ്റ് പിന്നെ സ്ഥലം എടപ്പാളാണ് മലപ്പുറം എടപ്പാളാണ് അല്ല സ്വാഭാവികമായിട്ട് എല്ലാരും അല്ലേ ലൈക്ക് നമ്മൾ ഒരേ വന്ന വ്യക്തികളാണ് അതുകൊണ്ട് ആണ് ാണ് അതോണ്ട് എന്നുള്ളത് പറഞ്ഞു ഒന്നുകൂടി ചോദിച്ചോട്ടെ ചെയ്യാൻ കാരണം റിയില്ലല്ലോ എല്ലാരും വന്നതിൽ ഭയങ്കര സന്തോഷം ആക്ച്വലി ആതിര ഞങ്ങളുടെ രണ്ടാളും മ്യൂച്വൽ ഫ്രണ്ട് ആയ ആതിരയുണ്ട് ആതിരയാണ് രണ്ട് ഫാമിലിയിലും സംസാരിച്ചിട്ട് പിന്നെയാണ് ഞങ്ങളൊന്ന് ഒന്ന് പരിചയപ്പെട്ട് നോക്കിയത് അങ്ങനെയാണ് അത് സമയത്ത് അവർ മനസ്സിലാക്കേണ്ട അല്ലേ ഇനിയാണ് നമ്മൾ അറിയാൻ പോകുന്നത് ആ ഇത് പറയാം ആക്ച്വലി ഇത് നിക്കാഹായിട്ടാണ് നമുക്കിനി അമ്മീൻ്റെ ഭാഗത്തു നിന്നൊരു ഫംഗ്ഷനുണ്ടായിരിക്കും അമ്മീൻ്റെ നാട്ടിൽ വെച്ചിട്ടായിരിക്കും അവർക്ക് കുറച്ച് മാസങ്ങളുടെ ഒരു താമസമുണ്ട് പ്രോബലി സെപ്റ്റംബർ ഒക്ടോബർ ടൈമിലായിരിക്കും അമീൻ്റെ ബ്രദർ ആൻഡ് ഫാമിലി അവർ വന്ന് കഴിഞ്ഞാലേ ആ ഫംഗ്ഷൻ എടുക്കുന്നത് നമ്മൾ എൻഗേജ്മെൻ്റ് ചെയ്ത് ഒപ്പിക്കുന്നവർ പറയാം നിക്കാഹേത് ഇത് ഉറപ്പിച്ചു ഒരു പിന്നെ എൻ്റെ ഫാമിലി ഭാഗത്ത് നിന്നുള്ള ഫംഗ്ഷൻ ഇതാണ് ഇതാണ് ഓക്കെ കോസ്റ്റ്യൂസ് ആ കോസ്റ്റ്യൂം യെസ് എൻ്റെ കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത് ട്രുപാണത്തുള്ള ആലാബുട്ടിക്കാണ് അതെ സുരമി ഡിസൈനർ സുരുമിയുടെ ആലാബുട്ടിക്കാണ് അതിൻ്റെ കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത് മേക്കപ്പ് ഒക്കെ ചെയ്തിരിക്കുന്നത് ശിവാസ് മേക്കോവറാണ് പിന്നെന്താ മെഹന്തി ചെയ്തത് ഇഷ്ക് മെഹന്ദിയാണ് ഇവൻ്റ് ചെയ്തിരിക്കുന്നത് ഒരു മനുഷ്യർ ഇവിടെ ഫാഷൻ ഫ്രൂട്ട് ഇവൻ്റ്സ് ആണ് അല്ലേ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇപ്പൊ അമൃത ജീവിൻ കോമഡി മാസ്റ്റേഴ്സ് ചെയ്യുന്നുണ്ട് പിന്നെ പ്രോജക്റ്റ് റിലീസ് ചെയ്യാനുണ്ട് നന്നായിട്ട് പോകുന്നു